മാക്സ്ബ്രയ്റ്റ് ലോൻഡ്രി ലിക്വിഡ് കാലി ബോട്ടിൽസാണ് കേട്ടോ. ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വെറുതെ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഈ ഒരു ഉൽപ്പന്നം അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് കഴിഞ്ഞ 2019 മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ ഈ ഉൽപ്പന്നം മാത്രമാണ് വാഷിങ്ങിന് എടുക്കുന്നത്, ഞങ്ങളുടെ എല്ലാ ആളുകളുടെയും. അപ്പം ഈ ഒരു ഉൽപ്പന്നം നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ളതാണെന്ന് ഇത്തരം ബോട്ടിലുകൾ കാണുമ്പോൾ അറിയാം. ഇത് പലപ്പോഴായിട്ട് നമുക്ക് ഇവിടെ വരുന്ന ഈ ആക്രിയൊക്കെ കളക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, പഴയ ഉൽപ്പന്നങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്. അവരൊക്കെ കളക്ട് ചെയ്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു അടപ്പുണ്ട്. ഈ അടപ്പിനകത്ത് നമുക്ക് ഒരു മുക്കാലടപ്പ്, ഒരു വാഷിംഗ് മെഷീനകത്ത് 6 കിലോയൊക്കെയാണ് നമുക്ക് പറയുന്നത്. ആ കപ്പാസിറ്റിയുള്ള വാഷിംഗ് മെഷീനിലേക്ക് മുക്കാലടപ്പ് അളവിൽ നമ്മുടെ ഈ ലിക്വിഡ് എടുത്താൽ മതി. ആ ലിക്വിഡ് എടുത്ത് വെള്ളത്തിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്ത് ശേഷം തുണി അതിനകത്ത് മുക്കി 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെയൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ വാഷിംഗ് മെഷീനിലകത്തേക്ക് വെള്ളം ഒന്ന് പിഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് സോപ്പോ ബാക്കി ഡിറ്റർജൻറ്റ് പൗഡറുകളോ അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ടതില്ല. കൈകൊണ്ടൊന്ന് ഒലച്ച് കഴുകാനുള്ളതാണെങ്കിൽ അങ്ങനെ ഒലച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അഴുക്കുകൾ മുഴുവൻ പൂർണ്ണമായിട്ടും മാറുന്നുണ്ട്. കറയൊന്നും ഒത്തിരി നിൽക്കുകയില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ആ വാഷിംഗ് മെഷീനകത്തേക്ക് ഇട്ടതിന് ശേഷമുള്ള വെള്ളം, സോപ്പിൻ്റെ ലായനി നമുക്ക് ചെടികൾ, പൂച്ചെടികൾക്ക്, വാഴ അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കെമിക്കൽ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കത് സാധിക്കുന്നത്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നിടത്തൊക്കെ നന്നായിട്ട് പൂവും കായും ഒക്കെ വരുന്നുണ്ട്, നല്ല ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഓർഗാനിക് രീതിയിൽ, ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. അപ്പം അങ്ങനെ ആ ഒരു നിർമ്മാണ നല്ലതായതുകൊണ്ടാണ് നമുക്കിതൊക്കെ ഉപയോഗിക്കുമ്പം അലർജിയൊന്നും ഇല്ലാത്തത്. സാധാരണ നമുക്ക് ഡിറ്റർജൻ്റൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അണ്ടർവെയറൊക്കെ ഇടുന്ന ഇതിന് വേർപ്പ് പറ്റുന്ന ഏരിയയിൽ ചൊറിയും അവിടെ സ്കിന്ന് അടർന്നു മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു കൊച്ചുകുട്ടികളുടെയൊക്കെ ഡ്രസ് മെറ്റീരിയലൊക്കെ വാഷ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. WHO പറയുന്നത് ക്യാൻസർ ഉണ്ടാകുന്നത് നമ്മുടെ ഡിറ്റർജൻറ്റിൻ്റെ പ്രശ്നം മൂലമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നത്തിൽ നിന്നൊക്കെ ഒരു പരിഹാരമാണ് അനുവദനീയമായിട്ടുള്ള അളവിൽ കൂടുതലായിട്ട് രാസ മാലിന്യങ്ങളൊന്നും ഇല്ല എന്ന് പ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു ഉൽപ്പന്നമാണിത്. ഇപ്പോൾ രാസ മാലിന്യങ്ങൾ വളരെ കുറവായതുകൊണ്ട് തന്നെ.